ചെറിയ ഒരു ഇൻഫർമേഷനുമായാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയുള്ളൊരു ഇൻഫർമേഷനുമായി നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നുള്ളത്. നാട്ടിലായിരുന്നു, ഇന്നലെയാണ് തിരിച്ച് കുവൈറ്റിലേക്ക് എത്തിയത്. ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സഞ്ചർ വഴിയും അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് വഴിയൊക്കെ ചോദിച്ചിരുന്നു ബയോമെട്രിക്കുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ. അതായത് ഇന്നലെ വന്നൊരു വാർത്ത നിങ്ങളെല്ലാവരും പത്രങ്ങളിലെ കൂടി വായിച്ചതാണ്. biometric പരിശോധന ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജൂൺ 1-ന് മുമ്പായി നിർബന്ധമായും എല്ലാവരും ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ അത് ചെയ്തില്ല എങ്കിൽ ജൂൺ 1-ന് ശേഷം നമുക്ക് നമ്മുടെ അക്കാമ റിന്യൂവൽ ചെയ്യുമ്പോഴും എല്ലാത്തിനും നമുക്ക് തടസ്സങ്ങൾ നേരിടും. അങ്ങനെയാണ് ഈ ഉത്തരവിൽ കാണുന്നുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇപ്പൊ നമുക്ക് അപ്പോയിന്റ്മെന്റ് ആവശ്യമുണ്ട് biometric പരിശോധന എടുക്കാൻ വേണ്ടിയിട്ട്. സഹേൽ ആപ്പ് വഴിയും എടുക്കാം, അതുപോലെ തന്നെ ഏതെങ്കിലും ടൈപ്പ് സെന്ററിൽ പോയെങ്കിലും അവരും എടുത്തു തരും. നമുക്ക് കിട്ടുന്ന ആ ടൈമും ഏത് ലൊക്കേഷനാണോ ആ ലൊക്കേഷനിൽ പോയെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ആരെങ്കിലും നാട്ടിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ജൂൺ 1-ന് മുമ്പ് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്കിവിടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ തിരിച്ചു വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് biometric പരിശോധന ചെയ്യും. ഇപ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ biometric പരിശോധന ചെയ്യുന്നില്ല, തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴാണ് biometric പരിശോധന ചെയ്യുന്നുള്ളത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അതായത് ഈ ജൂൺ 1-ന് മുമ്പ് ഈ biometric പരിശോധന ചെയ്തില്ല എങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് കുവൈറ്റിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടായെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരും ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിർബന്ധമായും biometric പരിശോധന എടുക്കുക. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ജൂൺ 1-ന് മുമ്പായി കുവൈറ്റിലേക്ക് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൃതി പിടിച്ച് ഇവിടുന്ന് അപ്പോയിൻമെന്റ് എടുക്കേണ്ട ആവശ്യമില്ല. തിരിച്ച് കുവൈറ്റിലേക്ക് വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് biometric പരിശോധന ചെയ്യും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.